വായിച്ച വിശുദ്ധ വേദഭാഗങ്ങൾ രണ്ട് ഭാഗത്തു നിന്നാണ് വായിച്ചത്. ഒന്ന് പരിശുദ്ധനായ ലൂക്കോസിന് സുവിശേഷം 13-ാം അധ്യായം 22 മുതലുള്ള ഭാഗങ്ങളും പരിശുദ്ധനായ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 42 മുതലുള്ള ഭാഗങ്ങളുമാണ് വായിച്ചത്. കർത്താവ് രക്ഷയെക്കുറിച്ച് വളരെ ശക്തമായ ഭാഷയിൽ സംസാരിക്കുന്ന ചില വിഷയങ്ങളാണ് ഇവിടെയുള്ളത്. കർത്താവ് രക്ഷ എല്ലാവർക്കും ലഭ്യമാക്കുക പ്രയാസമാണ് എന്ന ഒരു സൂചന ഇവിടെ നൽകുകയാണ്. രക്ഷ എല്ലാവർക്കും ലഭ്യമാകുക എന്ന ആ വലിയ കാര്യമാണ് കർത്താവിന് ആഗ്രഹമെങ്കിലും അത് സാധ്യമാകാൻ ഒരുങ്ങാത്തതായ ആളുകളെക്കുറിച്ച് കർത്താവ് വളരെ ഭംഗിയായി ഇവിടെ വർണ്ണിക്കുന്നുണ്ട്. ഇവിടെ എഴുതിയിരിക്കുന്നത്, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും തെക്ക് നിന്നും വടക്ക് നിന്നും പലരും ദൈവരാജ്യത്തിൽ ഭക്ഷണത്തിനിരിക്കുവാനായി വരും. എന്നാൽ മുമ്പന്മാരായിരുന്ന പലരും പിമ്പന്മാരും പിമ്പന്മാരായിരുന്ന പലരും മുമ്പന്മാരുമായി മാറും. മുമ്പേ വന്നവർ പലരും മാറി നിൽക്കേണ്ട ഗതികേട് വരുന്ന ഒരനുഭവം ഉണ്ടാകും എന്നുള്ളത് കർത്താവ് വളരെ ശക്തമായി ഇവിടെ പറയുകയാണ്. ദൈവരാജ്യത്തിൻ്റെ അനുഭവം എല്ലാവരും പ്രാപ്യമാക്കേണ്ടതാണ്. എന്നാൽ അതിന് വ്യക്തവും ശക്തവും സുദൃഢവുമായ വ്യക്തിപരവുമായ ഒരുക്കം കൂടി ആവശ്യമാകുന്നു എന്നത് കർത്താവ് ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഇത് എല്ലാവർക്കും അത്ര സുഖിച്ചു എന്ന് വരികയില്ല. കർത്താവ് ഇവിടെ അല്പം ശക്തമായ ഒരു ഭാഷ ഉപയോഗിക്കുന്നതായി നാം കാണുന്നുണ്ട്. കർത്താവിൻ്റെ ഈ വചനങ്ങളെ കേട്ട പരീശന്മാർ ചിലർ അടുത്ത് വന്നിട്ട്, നീ ഇവിടുന്ന് പോകുന്നതാണ് നല്ലത്, ഹേരോദാവ് നിന്നെ കൊല്ലാനായിട്ട് ഒരുങ്ങുന്നുണ്ട്, നീ ഇവിടുന്ന് പോകുന്നതാണ് നല്ലത് എന്ന് കർത്താവ് മറുപടി പറയുന്നുണ്ട്, കർത്താവിനോട് പറയുന്നുണ്ട്. പക്ഷേ കർത്താവിൻ്റെ മറുപടി വളരെ സ്ട്രോങ് ആയ ഒരു മറുപടിയായിരുന്നു. നിങ്ങൾ പോയി ആ കുറുക്കനോട് പറയുക. കർത്താവ് വളരെ സോഫ്റ്റായിട്ട് മാത്രം എപ്പോഴും സംസാരിക്കുന്ന ആള് ചില സമയങ്ങളിൽ വളരെ ശക്തമായ ഭാഷ ഉപയോഗിക്കേണ്ടതായിട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഇവിടെ കാണുന്നത്. ദൈവം എന്നെ, പിതാവാം ദൈവം എൻ്റെ പിതാവ് എന്നെ ഏൽപ്പിച്ചതായ ചില ദൗത്യങ്ങളുണ്ട്. ആ ദൗത്യങ്ങൾ പൂർത്തീകരിക്കാതെ ഞാൻ ഇവിടുന്ന് പോവുകയില്ല എന്ന് അദ്ദേഹത്തോട് നിങ്ങൾ പോയി പറയണമെന്നാണ്. അദ്ദേഹം എന്നുള്ള വാക്കൽ ഉപയോഗിച്ചത് നമ്മൾ സാധാരണ നമ്മുടെ കൊളോക്കിയൽ ഭാഷയിൽ വിളിക്കുന്നത് പോലെ ശക്തമായ ഒരു ഭാഷയാണ് കർത്താവ് ഇവിടെ ഉന്നയിച്ചിരിക്കുന്നത്. കാരണം ഹേറോദോസ് അതിനും അപ്പുറമായ വിശേഷണങ്ങൾ ലഭ്യമാകുവാനായിട്ട് യോഗ്യതയുള്ള ആളാണെന്ന് കർത്താവിന് നല്ലതുപോലെ അറിയാം. ചിലപ്പോൾ കർത്താവ് അത് സോഫ്റ്റായിട്ട് തന്നെയായിരിക്കും ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷെ അതിനും അപ്പുറമായ തിന്മ ധാരാളമായി ചെയ്തു കൂട്ടിയിരിക്കുന്ന ഒരാൾ എന്ന നിലയ്ക്ക് കർത്താവ് അവരോട് പറയുകയാണ്, നിങ്ങൾ പോയി ആ കുറുക്കനോട് പറയണം, ഞാനിവിടെ 2 ദിവസം പിശാചുക്കളെ പുറത്താക്കും, രോഗികളെ സൗഖ്യമാക്കും, മൂന്നാം ദിവസം എൻ്റെ ഇവിടുത്തെ നിയോഗങ്ങൾ അവസാനിക്കും എന്നുള്ളത് നിങ്ങൾ കൃത്യമായി പറയണം. എൻ്റെ നിയോഗങ്ങൾ പൂർത്തീകരിക്കാതെ ഞാനിവിടെ നിന്ന് പോവുകയില്ല. പിന്നെ കർത്താവ് ഒരാത്മഗതം പോലെയാണ് പിന്നെയുള്ള കാര്യങ്ങൾ പറയുന്നത്. യെരൂശലേമേ, യെരൂശലേമേ, പിടക്കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ അതിൻ്റെ ചിറകുകളുടെ കീഴിൽ ചേർക്കുന്ന പോലെ നിന്റെ മക്കളെ ചേർക്കുവാൻ എത്ര പ്രാവശ്യം ഞാൻ ആഗ്രഹിച്ചു, നിങ്ങളോ സമ്മതിച്ചില്ല എന്ന് പറയുന്നുണ്ട്. ഇതാ നിങ്ങളുടെ ഭവനം ശൂന്യമാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. ഇത് കർത്താവിൻ്റെ കാലത്ത് നടന്ന ഒരു സംഭവമാണ്. യെരൂശലേമിനെ എപ്പോഴും കൂടെ ചേർത്ത് നിൽക്കുവാൻ കർത്താവ് ആഗ്രഹിച്ചുവെങ്കിലും യെരൂശലേം പൂർണ്ണമായി കർത്താവിനോട് ചേർന്ന് നിന്നില്ല എന്നത് കർത്താവ് തന്നെ ഇവിടെ വെളിപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ശൂന്യത കർത്താവ് ഒരു പ്രവചനം പോലെ പറയുകയാണ്. നാം ചിലപ്പോഴെങ്കിലൊക്കെ ചിന്തിക്കേണ്ടി വരും, കർത്താവിൻ്റെ വചനങ്ങൾ നിറപടിയായി നിവർത്തിതമാകുന്ന ഒരു കാലഘട്ടത്തിലൂടെ നാം ഇങ്ങനെ പോവുകയാണ് എന്നത്. യേശു തമ്പുരാന്റെ വചനങ്ങൾ നിവർത്തിതമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അത് ഇപ്പോഴത്തെ യെരൂശലേം എടുത്താലും ഇന്ത്യ എടുത്താലും ഇന്ത്യക്കകത്ത് നിൽക്കുന്ന കേരളം എടുത്താലും ഏത് ദേശം എടുത്താലും നാം കാണുന്ന കാഴ്ച, നാമൊക്കെ ദൈവവചനത്തെ സ്വീകരിക്കാതെ നിൽക്കുന്ന ആളുകളായതുകൊണ്ട് നാം ഇങ്ങനെ ശൂന്യതയിലേക്ക് പോകുന്നു എന്ന ഒരു ചിത്രം. വന്ദ്യനായ ജോഷുവാച്ചനെ അനുസ്മരിക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നതും അത് തന്നെയാണ്. ദൈവവചനമില്ലാതെ അച്ഛന് ഒരു ജീവിതമില്ലായിരുന്നു എന്ന് നമുക്ക് നല്ലതുപോലെ അറിയാം. ദൈവവചനത്തെ സ്വീകരിക്കുകയും ദൈവവചനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അത് മറ്റുള്ളവരിലേക്ക് കൃത്യമായി നിർവചിച്ച് സന്നിവേശിപ്പിച്ച് നൽകുകയും ചെയ്യുന്ന ഒരു വലിയ പുരോഹിതനായ ഗുരുവായ ജോഷുവാച്ചനെയാണ് നാം ഇവിടെ ദർശിക്കുന്നത്. ഞങ്ങളെയൊക്കെ പല സമയത്ത് ബഹുമാനപ്പെട്ട അച്ഛന് വഴക്ക് പറഞ്ഞിട്ടുണ്ട്. കാരണം വേറൊന്നിനുമല്ല, പ്രസംഗങ്ങൾ നടത്തുമ്പോൾ വിശുദ്ധ വചനത്തിൽ നിന്ന് പറയാനായിട്ട് പഠിച്ചിരിക്കണം എന്നുള്ളത് അച്ഛന് നിർബന്ധമായിരുന്നു. അച്ഛൻ അങ്ങനെയേ പ്രസംഗിച്ചിട്ടുള്ളൂ.
അത് അച്ഛൻ്റെ ഒരു ജീവിത നിഷ്ഠയായിരുന്നു. വിശുദ്ധ വചനത്തിൽ നിന്ന് പറയാതെ കാട് കയറി പോകരുത് എന്നുള്ളത് അച്ഛന് നിർബന്ധമായിരുന്നു. അത് അച്ഛൻ ഞങ്ങളെ പഠിപ്പിക്കുന്ന കാലത്തും അച്ഛൻ ഞങ്ങളെ പഠിപ്പിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളൊക്കെ വൈദികരായ കാലത്തും ഒരു സമയത്ത് ഞാൻ മെത്രാനായ ശേഷവും എന്നോട് വളരെ കൃത്യമായി ഈ കാര്യം പറഞ്ഞത് ഞാൻ നല്ലതുപോലെ ഓർക്കുകയാണ്. ദൈവവചനത്തിൽ ഉറച്ചു നിൽക്കണം. ദൈവവചനത്തെ വേണം കൃത്യമായി ഉച്ചരിക്കേണ്ടത്. ദൈവവചനം അനുസരിച്ച് വേണം ജീവിക്കുവാൻ. ദൈവവചനത്തിൽ വേണം പകരുവാൻ എന്നുള്ളത് നിർബന്ധമാണ്. അത് പോസിറ്റീവായി പറയേണ്ടടുത്ത് പോസിറ്റീവായും നെഗറ്റീവായി പറയേണ്ടടുത്ത് നെഗറ്റീവായും. ബഹുമാനപ്പെട്ട അച്ഛന് ചില സമയത്തൊക്കെ വളരെ ശക്തമായ ഭാഷയിൽ ദൈവവചനം നമ്മോട് പ്രസംഗിക്കുന്നത് ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളുടെ വൈദിക മീറ്റിങ്ങിൽ വന്ന് ക്ലാസ് എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ശക്തമായ ഭാഷ ബഹുമാനപ്പെട്ട അച്ഛൻ ഞങ്ങളുടെയൊക്കെ മുമ്പാകെ ഉപയോഗിക്കും. സാധാരണ ജനത്തിന് മുമ്പാകെ വരുമ്പോൾ അവരെ മനസ്സിലാക്കി അവരോടുള്ള അവരുടെ ഭാഷ അച്ഛൻ കൂടുതൽ സ്വീകരിക്കും. എന്നാൽ ഞങ്ങളുടെ മുമ്പാകെ മാത്രം വരുമ്പോൾ ഞങ്ങളോടുള്ള ഞങ്ങളുടെ ഭാഷയിൽ കുറച്ചുകൂടി ശക്തമായി ഉപയോഗിക്കുന്ന ഒരു രീതി പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത് ഈ സമയത്ത് പ്രത്യേകമായിട്ട് ഞാൻ ഈ സമയത്ത് അച്ഛനെ ഓർക്കുകയാണ്. ഏത് സമയത്താണ് നിങ്ങളുടെ യജമാൻ വരുന്നതെന്ന് നിങ്ങൾ അറിഞ്ഞുകൂടാത്തതിനാൽ നിങ്ങൾ ജാഗ്രതയോടെ ഇരിപ്പീൻ എന്ന് കർത്താവ് തന്റെ ശിഷ്യന്മാരോടും ജനത്തോടും പറഞ്ഞുവെങ്കിൽ ആ കർത്താവിൻ്റെ കൽപ്പനയെ അതുപോലെ പാലിച്ച ഒരു നല്ല മനുഷ്യനാണ് വന്ദ്യനായ ജോഷു അച്ഛൻ. അച്ഛന് 90 വയസ്സ് കഴിഞ്ഞ സമയം മുതൽ തന്നെ സത്യത്തിൽ ശലോമോൻ രാജാവ് പറഞ്ഞതുപോലെ നാളുകളെ എണ്ണിയ ഒരു പുരോഹിതനാണ്. അടുത്ത് ചെല്ലുമ്പോഴെല്ലാം എനിക്കിത്ര വയസ്സായി, ഇന്ന സമയമാകുമ്പോൾ ഇത്രയാകും എന്ന് കൃത്യമായി പറയുമായിരുന്നു. എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ എഴുതി തീർക്കാനുണ്ട്, പറയുവാനുണ്ട്, ഇതും പറയുമായിരുന്നു. അപ്പം ഞാൻ ഒക്കെ തമാശയ്ക്ക് അച്ഛനോട്, തമാശയ്ക്ക് മാത്രമല്ല ചില സമയത്ത് ഗൗരവത്തോടും പറയുമായിരുന്നു, അച്ഛൻ സെന്റിനറി അടിച്ച് വളരെ കൃത്യമായി കാര്യങ്ങൾ ചെയ്ത് പൂർത്തീകരിച്ച് പോവുകയുള്ളൂ എന്നുള്ളത്. ബഹുമാനപ്പെട്ട അച്ഛൻ ജാഗ്രതയോടെ ഇരുന്ന് ദൈവം തമ്പുരാൻ ഏൽപ്പിച്ച നിയോഗങ്ങൾ സർവ്വതും പൂർത്തിയാക്കി ദൈവസന്നിധിയിലേക്ക് കടന്നുപോയിരിക്കുന്ന ഒരു പുരോഹിതനാകുന്നു എന്നതിൽ നാം ആരും സംശയിക്കേണ്ട. മനുഷ്യപുത്രൻ വരുന്നത് വിചാരിക്കാത്ത സമയത്തായതിനാൽ നിങ്ങൾ ഒരുമിരിപ്പീൻ. തക്ക സമയത്ത് ഭക്ഷണം കൊടുക്കുവാൻ അവർക്കായി നിയോഗിച്ച അവർക്കായി യജമാനൻ നിയോഗിച്ച ഭൃത്യൻ വിശ്വസ്തനും ബുദ്ധിമാനുമായിരിക്കും. അതായിരുന്നു വന്ദ്യനായ ജോഷുവാച്ചൻ. ദൈവജനത്തിന് വേണ്ടി ദൈവം തമ്പുരാൻ നിയോഗിച്ച വിശ്വസ്തനും ബുദ്ധിമാനുമായ ഭൃത്യനായി ഏകദേശം 95 വർഷക്കാലം ഈ ഭൂമിയിൽ ശോഭിച്ച് ഇപ്പോൾ സ്വർഗത്തിൽ വിജയശ്രീലാളിതനായി ഇരിക്കുകയാണ്. ഇവിടെ എഴുതിയിരിക്കുന്നു, യജമാനൻ വരുമ്പോൾ ഇപ്രകാരം ചെയ്യുന്നതായി കാണുന്ന ദാസൻ ഭാഗ്യവാൻ, അവൻ തനിക്കുള്ള സകലത്തിൻ്റെ മേലാവായി അവനെ നിയമിക്കുമെന്ന് സത്യമായും സത്യമായും ഞാൻ നിങ്ങളോട് പറയുന്നു. ബലഹീനനായ എൻ്റെ വിചാരം, വന്ദ്യനായ അച്ഛൻ സ്വർഗത്തിൽ കർത്താവിൻ്റെ വലതുവശത്ത് വിശുദ്ധന്മാരോട് ചേർന്നിരുന്ന് അത്യാവശ്യം വേണ്ട കുറിപ്പുകൾ ഇപ്പോഴും എഴുതുകയാണ്. അത് നമുക്ക് വേണ്ടിയാണ് എന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം. ബഹുമാനപ്പെട്ട അച്ഛൻ്റെ നമുക്ക് വേണ്ട എഴുത്തുകൾ തുടരട്ടെ എന്ന് ബലഹീന ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ഗുരുവായ വന്ദ്യപുരോഹിതൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന നമുക്ക് തുണയായിരിക്കട്ടെ. ദൈവം തമ്പുരാൻ നമ്മെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.